Hi, good evening to all. Kurian കട്ടക്കയച്ചനാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ എറണാകുളം സിറ്റിയിൽ വെണ്ണല സെന്റ് മാത്യൂസ് പള്ളിയിലെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വ്യക്തിപരമായ സ്നേഹാന്വേഷണങ്ങൾ. കരയാമ്പറമ്പ് പള്ളിയുടെ കീഴിലുള്ള സെന്റ് അൽഫോൻസ കുടുംബ യൂണിറ്റിന്റെ വാർഷികാഘോഷങ്ങളുടെ മംഗളങ്ങളും ദൈവാനുഗ്രഹവും ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ഒരു മുൻ വികാരി എന്നുള്ള രീതിയിൽ ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് സെന്റ് അൽഫോൻസ യൂണിറ്റിനെ കുറിച്ച് ഓർക്കുക. പള്ളിയോട് ചേർന്ന് പ്രവർത്തിച്ച് വളരുന്ന നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുടുംബ യൂണിറ്റാണ് സെന്റ് അൽഫോൻസ യൂണിറ്റ്. നിശ്ചയമായിട്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വരും തലമുറയ്ക്ക്, വളരുന്ന തലമുറയ്ക്ക് ദൈവവിശ്വാസവും സഭാസ്നേഹവും എല്ലാം പകരാനായിട്ട് കാരണമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. തലമുറകളിലൂടെ കൈമാറി കിട്ടിയ വിശ്വാസ ദീപം നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. ഏകസത്യ ദൈവമായ യേശുക്രിസ്തുവിലുള്ള ഈ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നതും നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥമായ അർത്ഥവും ലക്ഷ്യവും നൽകുന്നതും. ആ രീതിയിൽ നമ്മളുടെ കുടുംബ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ, ഇടവകയോട് ചേർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം കൂടുതൽ നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ദിവസത്തിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒത്തിരി സ്നേഹത്തോടെ കുര്യൻ കട്ടക്കയ.